ആ, റിനി, അറിയാം, ഒരു ആരോപണം ഇന്നലെ ഒരു ഒരു ഇന്റർവ്യൂവിന് ശേഷമാണ് ഇത്തരം ഒരു ആരോപണം പിന്നീട് ഉന്നയിച്ചുകൊണ്ട് വരേണ്ടി വരുന്നത്. അതിനുശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെയായിരുന്നു റിനി. അതിനുശേഷം ഉണ്ടാകുന്ന സൈബർ ആക്രമണം, അതുമായി ബന്ധപ്പെട്ടുള്ള മാനസിക ബുദ്ധിമുട്ടൊക്കെ തന്നെ മനസ്സിലാക്കുകയാണ്. എല്ലാ ബുദ്ധിമുട്ടുകളും നേരിടുമ്പോഴും റിനി ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ പിന്നെ ഞാനതിൽ നിന്ന് മാറി പറയേണ്ട കാര്യമില്ലല്ലോ.
യെസ്, അതെ, റിനി സത്യമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ റിനി ഒരിക്കലും ഈ ആരോപണ വിധേയനായ ആളുടെ പേര് പറയുന്നില്ല. ഒരു പുകമറയ്ക്കുള്ളിൽ കാര്യങ്ങൾ നിർത്തി എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ട് റിനി വളരെ ധൈര്യപൂർവ്വം, എനിക്കറിയാം റിനിയുടെ ഇന്റർവ്യൂ ഒക്കെ കണ്ടപ്പോൾ റിനി വളരെ നന്നായി സംസാരിക്കാൻ അറിയുന്ന, റിനി റിനി ഒരു ജേർണലിസ്റ്റ് കൂടിയായിരുന്നല്ലോ, അപ്പോൾ നന്നായി സംസാരിക്കാൻ കഴിയുന്ന റിനി വളരെ ധൈര്യമുള്ളൊരു കുട്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് റിനി ആ പേര് മാത്രം പറയാതെ മറച്ചു വെക്കുന്നു?
അത് ഞാൻ പല രീതിയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ആ പറയുന്ന പ്രസ്ഥാനത്തോടും അതിലെ പല നേതാക്കന്മാരുമായിട്ടും വളരെ അടുത്ത സൗഹൃദങ്ങളുണ്ട്. അപ്പം ഞാനതൊരു ഇപ്പോൾ ഒരു ഇലക്ഷൻ സമയം എന്നുള്ള രീതിയിൽ ഞാൻ അതിനെ കൂടുതൽ വിഷയത്തിലേക്ക് കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചു. നമ്മൾ എന്താണ് തീ ചെയ്യേണ്ടതെന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തീരുമാനിച്ച് ചെയ്യും എന്നുള്ള രീതിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് ഒരു പ്രസ്ഥാനത്തെയോ ഒരു വ്യക്തിയോ അധിക്ഷേപിക്കണം എന്നുള്ളൊരു ഉദ്ദേശമില്ല. ഞാനതിനൊരു കോസ് മാത്രമാണ് പറയുന്നത്. അതായത് ഈ ഏത് മേഖലയിലും രാഷ്ട്രീയമായിക്കോട്ടെ പല മേഖലയിലും, ഇപ്പം സിനിമാ മേഖലയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുവിധം ശുദ്ധീകരിക്കുകയും അതിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു രീതിയിൽ നമ്മൾ കൺസിഡർ ചെയ്യാത്തൊരു വിഷയമാണ് രാഷ്ട്രീയം. രാഷ്ട്രീയ രംഗത്തിലേക്ക് സ്ത്രീകൾക്ക് കടന്നു വരാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാരിൽ നിന്ന് ദുരനുഭവങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്.
അതെ റിനി ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ഒരു ആരോപണം ഉന്നയിച്ചു രംഗത്ത് വന്നു. റിനി പറയുന്നത് റിനിക്ക് മാത്രമല്ല ഒരുപാട് ആളുകൾക്ക് ഇത്തരം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ തുറന്നു പറയാൻ മുന്നോട്ട് വരുമെങ്കിൽ നല്ലതെന്ന് തന്നെയാണ് നമ്മളും ഈ അവസരത്തിൽ കരുതുന്നത്. കാരണം നീതി നിഷേധിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് ലഭിക്കണമല്ലോ. അങ്ങനെ ഒരു അവസരം റിനിയായിട്ട് തുറന്നു വെക്കുകയാണെന്ന് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ റിനി റിനി പോലും, എനിക്കറിയാം റിനി അത്യാവശ്യം സൗഹൃദങ്ങൾ, രാഷ്ട്രീയ രംഗത്തൊക്കെ സൗഹൃദങ്ങളുള്ള ആളാണ്. ആ റിനിക്ക് പോലും ഒരു പേര് പറയാതെ മാറി നിൽക്കുന്നുവെങ്കിൽ റിനി എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത് മറ്റുള്ള ആളുകൾക്ക് അങ്ങനെ ഒന്ന് മുന്നോട്ട് വരാൻ ധൈര്യം ഉണ്ടാകുമെന്ന്?
അല്ല, ഞാൻ അതിനകത്ത് ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരു കാര്യത്തിലും ഒരു എടുത്തു ചാടി ഒരു തീരുമാനം എടുത്ത് പോകുന്ന ഒരാളല്ല. അത് ആലോചിച്ച് എങ്ങനെയാണെന്നുള്ളത് ആലോചിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം ആ പ്രസ്ഥാനത്തിന്റെ തലത്തിൽ തന്നെ എങ്ങനെയാണത് വരുന്നത്, അതിന്റെ ഡെവലപ്മെന്റ്സ് നമ്മൾ അറിയണമല്ലോ. അതിന് ശേഷം നമ്മൾ അതിനെക്കുറിച്ച് തീരുമാനിക്കും, എന്താണ് വേണ്ടത്, ഏത് രീതിയിലാണ് വേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് തീരുമാനിക്കും.